നിയന്ത്രണംവിട്ട കെഎസ്ആർടിസി ബസ് റോഡിൽ നിന്ന് തെന്നിമാറി താഴ്ചയിലേക്ക് മറിഞ്ഞു. കോളേജ് ഹോസ്റ്റലിന്റെ മതിലിൽ ബസ് തട്ടി നിന്നത് കാരണം വലിയ അപകടം ഒഴിവായി. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. കുമളിയിൽ നിന്ന് കൊല്ലത്തേക്ക് സർവീസ് നടത്തുന്ന K S R T C fast passenger ബസ്സാണ് പീരുമേട് കരടിക്കുഴി അയ്യപ്പ കോളേജിന് സമീപം അപകടത്തിൽപ്പെട്ടത്. അപകടം നടക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ബസ്സിലെ യാത്രക്കാർക്ക് പരിക്കില്ല. ഫയർഫോഴ്സും പോലീസും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.